ജനങ്ങൾ എങ്ങനെ ജീവിക്കും? സംസ്ഥാനത്തെ ഗുരുതര സാഹചര്യം മറച്ചുവെച്ചാണ് മുഖ്യമന്ത്രി mukhamukham എന്ന അശ്ലീല നാടകം നടത്തുന്നത്. സർക്കാർ പ്ലീഡർമാർ കോടതിയിൽ സ്വീകരിക്കുന്നത് സി പി എം നേതാക്കൾ ഇടുക്കിയിൽ വന്ന് പറയുന്നതിന് വിരുദ്ധമായ നിലപാടാണ്. സമരാഗ്നിയുടെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് അടിമാലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിന്ന്. സംസ്ഥാനത്ത് രൂക്ഷമായ വിലക്കയറ്റം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് supplyco യിലെ സാധനങ്ങളുടെ വില സർക്കാർ വർദ്ധിപ്പിച്ചത്. supplyco യിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചാൽ പൊതുവിപണിയിൽ സ്വാഭാവികവും കൃത്രിമവുമായ വിലക്കയറ്റമുണ്ടാവും. അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വില കൂട്ടാനുള്ള വാതിലാണ് സർക്കാർ തുറന്നുകൊടുത്തിരിക്കുന്നത്. ജനങ്ങളെ പീഡിപ്പിക്കുകയാണ്. കഴിഞ്ഞ ബജറ്റിനും ഈ ബജറ്റിനുമിടയിൽ രണ്ട് തവണ വൈദ്യുതി ചാർജും വെള്ളക്കരവും കെട്ടിട നികുതിയും ഇന്ധന നികുതിയും സേവന നികുതികളും വർദ്ധിപ്പിച്ച് ജനങ്ങൾക്ക് ജീവിക്കാനാകാത്ത അവസ്ഥയാണ് സർക്കാർ സൃഷ്ടിച്ചത്. ഇതിനിടയിലാണ് ഇടിത്തീ പോലെ നിത്യോപയോഗ സാധനങ്ങളുടെയും വില വർദ്ധിപ്പിച്ചത്. ഗുരുതരമായ വിലക്കയറ്റത്തിലും സർക്കാരിന് നിസ്സംഗതയാണ്. ആശുപത്രിയിൽ മരുന്നുണ്ടെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു. മരുന്നില്ലെന്ന് കാട്ടി സർക്കാർ ഡോക്ടർമാർ കത്ത് നൽകിയതിനെക്കുറിച്ച് മന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്? കാരുണ്യ കാർഡ് ഒരു ആശുപത്രികളും സ്വീകരിക്കുന്നില്ല. ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് ആശുപത്രികൾക്ക് നൽകാനുള്ളത്. ഗുരുതരമായ സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ജനങ്ങൾ എങ്ങനെ ജീവിക്കും? supplyco യിൽ ഒരു സാധനങ്ങളുമില്ലെന്ന പ്രതിപക്ഷ ആരോപണത്തെ തുടർന്ന് സാധനങ്ങൾ കൊണ്ടുവയ്ക്കുകയല്ല സർക്കാർ ചെയ്തത്. ഒഴിഞ്ഞ റാക്കുകളുടെ ദൃശ്യങ്ങൾ പകർത്താൻ മാധ്യമപ്രവർത്തകരെ കയറ്റരുതെന്ന ഉത്തരവാണ് ഇറക്കിയത്. എന്തെല്ലാം തലതിരിഞ്ഞ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ടെൻഡറിൽ കരാറുകാർ ആരും പങ്കെടുക്കുന്നില്ല. ഇതെല്ലാം മറച്ചുവെച്ചാണ് മുഖ്യമന്ത്രി mukhamukham നടത്തുന്നത്. കോൺഗ്രസ് നടത്തുന്ന ജനകീയ ചർച്ചാ സദസ്സിൽ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. സങ്കടങ്ങളും വിഷമങ്ങളും പറയാം. ഞങ്ങളെ വിമർശിക്കുകയും ചെയ്യാം. മുൻകൂട്ടി നിശ്ചയിച്ച ആളുകൾക്ക് മുൻകൂട്ടി നിശ്ചയിച്ച ചോദ്യങ്ങൾ നൽകിയാണ് മുഖ്യമന്ത്രി വിദ്യാർത്ഥികളും യുവജനങ്ങളുമായി mukhamukham നടത്തിയത്. സർക്കാരിനെ വിമർശിക്കുന്ന ചോദ്യങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തി. എന്തിനാണിങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്നത്? മന്ത്രിമാർ നടത്തിയ താലൂക്ക് അദാലത്തിൽ ലഭിച്ച നിവേദനങ്ങൾ തുറന്നു നോക്കാതെ സെക്രട്ടേറിയറ്റിൽ കെട്ടിവെച്ച ശേഷമാണ് നവകേരള സദസ്സ് നടത്തിയത്. പഞ്ചായത്തിലും ഓഫീസിലും അന്വേഷിക്കണമെന്ന മറുപടിയാണ് നവകേരള സദസ്സിൽ പരാതി നൽകിയവർക്ക് കിട്ടിയത്. എന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി പോരാഞ്ഞ് ഇപ്പോൾ മുഖാമുഖവുമായി ഇറങ്ങിയിരിക്കുന്നത്. ഇത് സർക്കാർ കാട്ടുന്ന അശ്ലീല നാടകമാണ്. ഇടുക്കി ജില്ലയുടെ സമ്പദ്ഘടനയെ പോലും ബാധിക്കുന്ന തരത്തിൽ ഭൂമി പട്ടയ പ്രശ്നങ്ങൾ, വന്യജീവി ശല്യം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ് തുടങ്ങിയ ജനകീയ പ്രശ്നങ്ങൾ ജനകീയ ചർച്ചാ സദസ്സിൽ ഉയർന്നുവന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജില്ലയുടെ പ്രശ്നങ്ങൾ അവഗണിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടം അനുസരിച്ചുള്ള പട്ടയങ്ങൾ നൽകരുതെന്ന് ഹൈക്കോടതി ഉത്തരവിറക്കിയതിനെ തുടർന്ന് നാളെ വിതരണം ചെയ്യാനിരുന്ന മൂവായിരം പട്ടയങ്ങൾ ഒഴിവാക്കി. കയ്യേറ്റ ഭൂമിയിൽ ഒരു പട്ടയവും നൽകിയിട്ടില്ലെന്നും കയ്യേറ്റക്കാർ ഉണ്ടാക്കിയ വ്യാജ പട്ടയങ്ങൾ റദ്ദാക്കിയതിന്റെ പട്ടികയും സർക്കാർ കോടതിയിൽ നൽകണമായിരുന്നു. അറിയപ്പെടുന്ന സി പി എം നേതാക്കൾ ആ പട്ടികയിലുള്ളതുകൊണ്ടാണ് സർക്കാർ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാതിരുന്നത്. ഇടുക്കി മുൻ എം പി കയ്യേറിയ ഇരുപത് ഏക്കറിന്റെ പട്ടയം സർക്കാർ റദ്ദാക്കിയിരുന്നതാണ്. മുൻ മന്ത്രിയുടെ ബന്ധുവിന്റെയും ചിന്നക്കനാൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന നേതാവിന്റെയും പട്ടയം റദ്ദാക്കിയതാണ്. ഇക്കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നില്ലെങ്കിൽ മൂവായിരം പേർക്ക് കൂടി പട്ടയം നൽകാമായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇനിയും പുറത്തുവരാത്ത ഗൂഢാലോചനകളുണ്ടെന്ന് തന്നെയാണ് യു ഡി എഫ് വിശ്വസിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കെ കെ രമ എന്ത് നിയമ നടപടി സ്വീകരിച്ചാലും യു ഡി എഫും കോൺഗ്രസും പിന്തുണ നൽകും. ട്രഷറിയിൽ പൂച്ച പെറ്റുകിടക്കുകയാണെന്നതിന് തെളിവാണ് S S L C plus two പരീക്ഷ നടത്താൻ പണമില്ലെന്ന് സർക്കാർ പറയുന്നത്, V. D. Satheesan കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.